നമസ്തേ. കഴിഞ്ഞ ദിവസം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുമായിട്ട് എനിക്ക് കുറച്ച് നേരം സംസാരിക്കേണ്ടതായിട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ വിഷമതകളാണ് അതിലെ പ്രധാന വിഷയമായി വന്നത്. അതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയതിന് കൊണ്ടിട്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ ജീവിതം എപ്പോഴും നമ്മെ മനോഹരമായിട്ടുള്ള മുറിപ്പാടുകളും അതുപോലെ തന്നെ അവിസ്മരണീയമായിട്ടുള്ള വിജയങ്ങളും സമ്മാനിക്കാറുണ്ട്. പലപ്പോഴും പ്രതിസന്ധികളിൽ കുരുങ്ങിയിരിക്കുമ്പോൾ തകർച്ചയിലേക്ക് മാത്രമാണ് നമ്മുടെ ശ്രദ്ധ പോകുന്നത്. എന്നാൽ അതേ പ്രതിസന്ധികളിൽ നിന്നാണ് വളരുവാനായിട്ടുള്ള ഏറ്റവും മികച്ച അവസരങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നാം പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളിൽ അത് ഒരിക്കലും ഒരു പരീക്ഷണമല്ല. അത് നമ്മുടെ ആന്തരികമായിട്ടുള്ള ശക്തി കണ്ടെത്തുവാനായിട്ടുള്ള ഒരു അവസരമാണ് ശരിക്കും. ഇവ നമ്മിൽ വീഴ്ചയെ മാത്രം കാണിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് നമുക്ക് ശക്തമായിട്ടുള്ളൊരു ജീവിതം അതിജീവിക്കുവാനായിട്ട് ബോധമുള്ളവരാക്കി മാറ്റുക കൂടിയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ വളരെ വലിയൊരു പാഠം കൂടി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എത്ര പ്രയാസമേറിയിട്ടും മുന്നോട്ട് തന്നെ പോകുക എന്നത് അത്രമേൽ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അതുപോലെ തന്നെ അത് എത്രത്തോളം വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമാണെന്ന് നാം മനസ്സിലാക്കുകയും വേണം. അതുകൊണ്ട് ഒരുപാട് പരാജയങ്ങൾക്ക് ശേഷം ജീവിതത്തിൽ ഒരു വെളിച്ചം തേടി കണ്ടെത്താത്തവരായിട്ട് നമ്മളിൽ ആരും തന്നെ ഉണ്ടാവില്ല. ആ ഒരു ചെറിയ മുന്നേറ്റങ്ങൾ, ആ ഒരു ചെറിയ വിജയങ്ങൾ നമ്മെ വളരെ വലിയ സവിശേഷതകളിലേക്കാണ് നയിക്കുന്നത്. അതാണ് അതിൻ്റെ സത്യം. നമുക്ക് മനസ്സിലാക്കേണ്ടുന്നത്, ജീവിക്കുന്നത് വെറും നല്ല നാളുകൾ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടല്ല നമ്മൾ, മറിച്ച് പ്രതീക്ഷകൾക്കിടയിലും മുന്നോട്ട് പോകുവാനായിട്ടുള്ള ധൈര്യവും ശക്തിയും കണ്ടെത്തുവാൻ കൂടിയാണ്. ജീവിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ ജീവിതത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിച്ചു വേണം ജീവിക്കുവാൻ. തികച്ചും ദൃഢനിശ്ചയത്തോടെ മുന്നേറുവാനായിട്ട് അതുകൊണ്ട് നമുക്ക് സാധിക്കുകയും വേണം. നമ്മളെ ഒട്ടും കൈവിടാതെയും ഒരിക്കലും തളരാതെയും ഈ പ്രതിസന്ധികളിൽ നിന്ന് ഉയർന്നു വരുവാനായിട്ട് നാം സ്വയം പാടുപെടുമ്പോൾ എത്ര വലിയ ഒരു ശക്തിയാണ് നമ്മുടെ ഉള്ളിലുള്ളത് എന്ന് നാം സ്വയം ചിന്തിക്കേണ്ടതുണ്ട്. എപ്പോഴെങ്കിലും നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിങ്ങനെ ഒട്ടും നമ്മൾ ആ പ്രതിസന്ധി കയറി വരുമ്പോഴുണ്ടാവുന്ന നമ്മുടെ ഉള്ളിലെ എനർജി. ആരുടെയും ജീവിതം ഒരു സമാന്തരമായിട്ടുള്ള ഒരു ലൈനല്ല, അത് കടമ്പകൾ നിറഞ്ഞതാണ്. എന്നാൽ ആ കടമ്പകളിലൂടെ ദൃഢനിശ്ചയത്തോടെ ആത്മവിശ്വാസത്തോടെ കടന്നു പോകുവാൻ നമ്മൾ എല്ലായ്പ്പോഴും തയ്യാറായിരിക്കണം എന്നുള്ളതാണ് വാസ്തവം. പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നത് അത്രമേൽ എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ അതിനെ തരണം ചെയ്താൽ നമ്മൾ ഒരു വളരെ വലിയൊരു പ്രതിഭാസമാണെന്ന് നമുക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാനായി സാധിക്കും.
ജീവിതം ഒരിക്കലും നമുക്ക് വേണ്ടി ഒരു വഴിയൊരുക്കിയിരിക്കുന്നതല്ല. പലപ്പോഴും അത് നമ്മെ പരീക്ഷിക്കും. അത് സാമ്പത്തിക പ്രയാസങ്ങളായിട്ടാണെങ്കിലും അതല്ല ഇനി മാനസിക സമ്മർദ്ദങ്ങളായിട്ടാണെങ്കിലും ഇനി അതല്ല മറ്റ് പല മറ്റ് തരത്തിലുള്ള പ്രശ്നങ്ങളായിട്ടാണെങ്കിലും എന്തായാലും ഓരോ ആനുകൂല്യവും അതിനൊപ്പം പരീക്ഷണങ്ങളും കടമ്പകളും കൂട്ടിക്കൊണ്ട് തന്നെയാണ് ഇതെല്ലാം കടന്നു വരുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ നമ്മളിൽ ചിലർക്ക് ഈ പറഞ്ഞ തരത്തിലുള്ള യാത്രാ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. പ്രതിസന്ധികൾ നിറഞ്ഞതാണ് എന്ന് തോന്നും നമുക്ക്. എങ്കിലും ഈ പ്രശ്നങ്ങളാണ് നമുക്ക് കൂടുതൽ ശക്തിയുള്ളവരായിട്ട് മാറുവാനായിട്ടുള്ള അവസരങ്ങൾ കൊണ്ടെത്തി തരുന്നത്, നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുത്തരുന്നത്. വലിയ ആലോചനകളെയൊക്കെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രമേ നല്ലൊരു മാർഗം ജീവിതത്തിൽ നമുക്ക് കണ്ടെത്തുവാനായിട്ട് കഴിയുകയുള്ളൂ. ഓർക്കേണ്ടുന്ന വിഷയം, ഇന്നത്തെ പ്രശ്നങ്ങൾ നാളെയുടെ വിജയത്തിനുള്ള കല്ലിടിയിലാണ്. അത് ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. ഓരോ ചെറിയ മുന്നേറ്റവും വിജയങ്ങൾ കൂടിയാണ്. ഒരു ചെറിയ നടപടിയിൽ നിന്നും വലിയ മാറ്റങ്ങൾ സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു ചെറിയ ശ്രമങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യത്തോട് അല്ലെങ്കിൽ പ്രാധാന്യം കണ്ടുകൊണ്ട് ചെയ്യേണ്ടുന്നത്. ഒരു ചെറിയ സങ്കല്പം, ഒരു ചെറിയ തീരുമാനവും നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്നതാണ്. അത് സത്യമുള്ള കാര്യമാണ്. ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയും നമ്മിൽ ഒരു പാഠം പഠിപ്പിച്ചുകൊണ്ടിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് നമ്മെ തളർത്താതെ പരാജയപ്പെടുത്താത്തവരായിട്ട് മാറ്റുന്ന അനുഭവങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടുന്നത്. ഈ പ്രയാസങ്ങൾ നമ്മെ വീഴ്ചയുടെ പാതയിലാക്കി ഒരിക്കലും വിട്ടുകളയേയില്ല. മറിച്ച് അവ നമുക്ക് പുതിയ ദിശകൾ കാണിച്ചു തരിക കൂടിയാണ് ചെയ്യുന്നത്. ഒരു അവസരം കിട്ടിയെന്നാൽ ജീവിതത്തെ പോസിറ്റീവായിട്ട് കാണുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നല്ല മാറ്റങ്ങൾ അത്ഭുതങ്ങളായിട്ട് വരും എന്ന തിരിച്ചറിവോടുകൂടി വേണം ഓരോ പ്രതിസന്ധികളിലൂടെയും കടന്നു പോകേണ്ടുന്നത്. ഇതുപോലുള്ള വീണ്ടെടുത്ത നിമിഷങ്ങളിലൂടെ വീണ്ടും പ്രതീക്ഷകളോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കണം. അപ്പോഴത്തേക്കാണ് നമുക്ക് വിജയം കൈവരിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഒരിക്കലും നിൽക്കുന്ന സ്ഥലങ്ങളിൽ തകർച്ച കണ്ടോ പ്രയാസങ്ങൾ കണ്ടോ പതർന്ന് വീഴരുത്. കാരണം അവിടെ തീരുവാനുള്ളതല്ല നമ്മുടെ ലൈഫ്. നമുക്ക് മുന്നോട്ട് ഇനിയും സഞ്ചരിക്കുവാനായിട്ടുണ്ട്. ആ ചിന്താഗതി ഉള്ളിൽ വെച്ചുകൊണ്ട് വേണം ഏതൊരു പ്രതിസന്ധികളെയും നമ്മൾക്ക് നേരിടുവാനായിട്ട്. അങ്ങനെ നേരിടുവാൻ സാധിച്ചുവെങ്കിൽ മാത്രമേ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ലക്ഷ്യം എന്താണ് എന്ന് ഒരു പക്ഷെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവില്ല. കാരണം നമ്മുടെ ഉള്ളിലും ചുറ്റുപാടും നമുക്ക് തകർച്ചകൾ മാത്രമാണ്. വീല് പഞ്ചറായി കിടക്കുന്ന വണ്ടിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ പോകുവാൻ എന്ന ആലോചനയിലായിരിക്കും നമ്മൾ. പക്ഷേ മറിച്ച് അവിടെ നമ്മൾ ചിന്തിക്കേണ്ടുന്നത് പഞ്ചറായ വീലെങ്ങനെ ഒട്ടിച്ചുകൊണ്ട് കാർ മുന്നോട്ട് സഞ്ചരിക്കാമെന്നുള്ളതാണ്. അതല്ലാതെ പഞ്ചറായ വണ്ടിക്കൊപ്പം നമ്മളും അവിടെ ഇരിക്കാന്നുണ്ടെങ്കിൽ ആരും നമ്മളെ കൊണ്ടുപോകാനായിട്ട് വരില്ല. ഒരാൾ വന്നാൽ പോലും പഞ്ചറായ വണ്ടിയും കൊണ്ട് പോകുവാനും സാധിക്കില്ല. സോ ഓർക്കേണ്ടുന്നത്, അറിയേണ്ടുന്നത്, തകർച്ചകളും വീഴ്ചകളും പതർച്ചകളും എല്ലാ സ്ഥലങ്ങളിലും എല്ലായ്പ്പോഴും ഉണ്ടാകുവാൻ സാധ്യതകൾ ഉള്ളതാണ്. അതിനെയൊക്കെ ഓവർകം ചെയ്യുവാനായിട്ടുള്ള പരിശ്രമം ചെറുതുമതി. അതാണ് നമ്മൾ കൊണ്ടുവരേണ്ടുന്നത്. Okay, thank you.